ഹായ് ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ചെയ്തുകൊണ്ട് വരുമാനം നേടാം എന്നുള്ള വീഡിയോ ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളിത് പാർട്ട് 3 ആണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ലൈവ് ചെയ്യാം, എങ്ങനെ ബ്ലൂ കൊടുക്കാം, എങ്ങനെ ബ്ലൂ റിമൂവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ ലൈവ് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ പ്ലേലിസ്റ്റിൽ, നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ കയറുമ്പോൾ യൂട്യൂബ് ബിഗിനേഴ്സിന് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. അതിൽ കയറി നോക്കിയാൽ മതി. 2 വീഡിയോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇത് പാർട്ട് 3 ആണ്. അപ്പോൾ ബ്ലൂ എങ്ങനെ റിമൂവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതായത് മോഡറേഷൻ. ആദ്യം തന്നെ നമ്മുടെ ക്രോം ആപ്പിൽ പോയിട്ട് നമ്മുടെ ഡെസ്ക് ടോപ്പ് മോഡ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ ഡയറക്റ്റ് ഓപ്പണായി വരും. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് YT studio ഡയറക്റ്റായിട്ട് ytstudio.login എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ YT studio ഡയറക്റ്റായിട്ട് ഓപ്പണായി വരും. എന്നിട്ട് നമ്മുടെ പേജിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ആപ്പ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. സാധാരണ നമ്മുടെ ഫോണിൽ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വർക്കിംഗ് ആവത്തില്ല. അത് ഡിസേബിൾ ചെയ്ത് വെച്ചിട്ട് മാത്രം നമ്മൾ ഈ ക്രോമിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ദാ ഈ സൈഡിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ദാ ഈ കാണിച്ച പോലെ സെറ്റിങ്സും വരും. അപ്പോൾ ആ സെറ്റിങ്സിൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ദാ ഇതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ആയി വരും. ഈ സെറ്റിങ്സിൽ നമുക്ക് കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള ബ്ലൂ അഥവാ മോഡറേറ്റർ നമ്മൾ മാറ്റണം, എങ്ങനെ മോഡറേറ്റർ മാറ്റണം എന്നുള്ളതാണ് നമ്മളിവിടെ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് മാറ്റാൻ കഴിയും കേട്ടോ. ആദ്യം നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള മാനേജിങ് മോഡറേറ്റർ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡിങ് മോഡറേറ്റർ, നമ്മൾ കൊടുത്തിട്ടുള്ള ഹൈഡുകൾ, ബ്ലോക്ക്, നമ്മൾ ഏതെങ്കിലും ചാനൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ഓരോ പേരിൻ്റെയും സൈഡിലുള്ള ക്രോസ് മാർക്ക് യൂസ് ചെയ്തിട്ട് നമുക്കത് റിമൂവ് ചെയ്യാം. പക്ഷേ ഒറ്റ ക്ലിക്കിൽ നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് വെച്ചാൽ ആ കാണുന്ന ക്രോസ് മാർക്ക് ഒറ്റ വട്ടം ടച്ച് ചെയ്താൽ മതി. ടച്ച് ചെയ്തതിന് ശേഷം സേവ് എന്ന് കാണിക്കുന്ന ആ ഓപ്ഷനിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ മോഡറേറ്റർ, അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള ബ്ലൂ എല്ലാം പോയി നമ്മുടെ ഫോണിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ചാനലുകളും ബ്ലൂ എല്ലാം മാറി സേവ് ആയിട്ടുണ്ട്. അപ്പോൾ സേവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ടാറ്റാ.